P V Anvar M L A പിന്തിരിയണം. രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ അൻവറിനോട് പിന്തിരിയണമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പറയുന്നത്. അതായത് പരമകഷ്ടമെന്നേ പറയാനുള്ളൂ. ഒരു കേഡർ പാർട്ടിയാണ് അൻവറിനോട് ഇങ്ങനെ കെഞ്ചുന്നത്. അതായത് സി പി എം പേജിലെ പോസ്റ്റിലാണ് എല്ലാം നിർത്തി അൻവർ പിന്തിരിയണം എന്ന് അഭ്യർത്ഥിക്കുന്നത്. അഭ്യർത്ഥിക്കുകയല്ല, ഇവിടെ കെഞ്ചുന്നത് എന്ന് വേണം പറയാൻ. സംഗതിയാകട്ടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധേയമാണ്. അതായത് പാർട്ടി പേജിലെ പോസ്റ്റ് ഇങ്ങനെയാണ്: Nilambur M L A P V Anvar ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര എം എൽ എ എന്ന നിലയിലാണ് നിയമസഭയിലും നിലമ്പൂർ മണ്ഡലത്തിലും പ്രവർത്തിച്ചു വരുന്നത്. അദ്ദേഹം C P I M parliamentary party അംഗമാണ്. ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മുൻപാകെ രേഖാമൂലം സമർപ്പിച്ചിട്ടുണ്ട്. പരാതിയുടെ കോപ്പി പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും നൽകിയിട്ടുണ്ട്. പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ സർക്കാരിന്റെ അന്വേഷണത്തിലും പാർട്ടി പരിശോധിക്കേണ്ട വിഷയങ്ങൾ പാർട്ടി പരിഗണനയിലുമാണ്. വസ്തുതകൾ ഇതായിരിക്കെ ഗവൺമെന്റിനും പാർട്ടിക്കുമെതിരെ അദ്ദേഹം തുടർച്ചയായ ആരോപണങ്ങൾ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു വരികയാണ്. P V Anvar M L എയുടെ ഈ നിലപാടിനോട് പാർട്ടിക്ക് യോജിക്കാൻ കഴിയുന്നതല്ല. P V Anvar M L A സ്വീകരിക്കുന്ന ഇത്തരം നിലപാടുകൾ പാർട്ടി ശത്രുക്കൾക്ക് ഗവൺമെന്റിനെയും പാർട്ടിയെയും ആക്രമിക്കാനുള്ള ആയുധങ്ങളായി മാറുകയാണ്. ഇത്തരം നിലപാടുകൾ തിരുത്തി പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്നും പിന്തിരിയണമെന്ന് അഭ്യർത്ഥിക്കുന്നു സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി. ഇതാണ് പോസ്റ്റ്. ഇതിലാണ് പാർട്ടിയുടെ അഭ്യർത്ഥന അല്ലെങ്കിൽ കെഞ്ചുന്നത്. ഇനി ഒരു പക്ഷേ അല്പം കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ അൻവർ പിന്തിരിയണം എന്ന് കേണപേക്ഷിക്കുന്നു എന്ന് പോലും ഇവർ തിരുത്തി വായിക്കാം എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അതേസമയം ഇടതുപക്ഷ സർക്കാരിനെ തളർത്തുന്ന നിലപാടൊക്കെയാണ് അൻവർ എടുത്തതെന്നാണ് C P M polit bureau അംഗം എ വിജയരാഘവനും പറയുന്നത്. അൻവറിന്റെ പ്രസ്താവനകൾ പാർട്ടിയെയും സർക്കാരിനെയും ഒക്കെ ദുർബലപ്പെടുത്തുന്ന തരത്തിലാണ്. പാർട്ടി ശത്രുക്കൾക്ക് ആഹ്ലാദിക്കാൻ വകയുണ്ടാക്കി കൊടുക്കുകയാണ് എന്ന് തന്നെയാണ് അദ്ദേഹം അൻവറിനെതിരെ രൂക്ഷമായി വിമർശനം നടത്തുന്നത്. സർക്കാരിനെ ദുർബലപ്പെടുത്താൻ സഹായകരമായ നിലപാടുണ്ടാകാൻ പാടില്ല. അൻവർ മാറ്റത്തിന് വിധേയനായി സമീപനം സ്വീകരിക്കേണ്ടതുണ്ട്. പി ശശി തെറ്റ് ചെയ്യില്ലെന്ന് പാർട്ടിക്ക് ഉറപ്പുണ്ട്. പി വി അൻവർ ഉയർത്തിയ പ്രശ്നങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി ഇക്കഴിഞ്ഞ ദിവസം മറുപടി നൽകി. സർക്കാർ ഇക്കാര്യത്തിലെടുത്ത നടപടികൾ മുഖ്യൻ വ്യക്തമാക്കിയതോടെ ആ വിഷയങ്ങൾക്ക് വ്യക്തത വന്നിട്ടുണ്ട്. പക്ഷേ കാര്യങ്ങൾ വ്യക്തമാക്കിയതിനു ശേഷവും അൻവർ പ്രതികരിക്കുന്നത് ശരിയല്ല. സാധാരണക്കാരുടെ താല്പര്യം സംരക്ഷിക്കുന്ന സർക്കാരാണ് നമ്മുടേത്. കേരളത്തിന്റെ മതനിരപേക്ഷ പ്രവർത്തനങ്ങൾ ദേശീയ തലത്തിൽ ശ്രദ്ധേയമാണ്. അതും സ്വീകാര്യതയുള്ള സർക്കാരിനെ ശക്തിപ്പെടുത്തുകയാണ് വേണ്ടത്. എന്നാൽ നിർഭാഗ്യവശാൽ അൻവറിന്റെ നിലപാട് അതിനെതിരാണ്. സർക്കാരിനെയും പാർട്ടിയെയും ദുർബലപ്പെടുത്തുന്ന പ്രസ്താവനകളാണ് അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. വിവിധ മേഖലകളിലുള്ള ആളുകളെ ഇടതുപക്ഷത്തോടെ അടുപ്പിക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. സർക്കാരിനെ കുറിച്ച് തെറ്റായ ധാരണകൾ സമൂഹത്തിലുണ്ടാകുമ്പോൾ ആളുകൾ ഇടതുപക്ഷത്തു നിന്ന് അകന്നുപോകും. അൻവർ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നിരന്തരം നടത്തുമ്പോൾ പാർട്ടിയെ ദുർബലപ്പെടുത്തുകയാണ്. അത് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ചെയ്യുക. അതാര് നടത്തിയാലും ശരിയല്ല എന്ന് തന്നെയാണ് വിജയരാഘവനും പറയുന്നത്. News desk Karma News.